നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ, നമുക്കറിയാം ഇന്നലെ ജൂൺ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് summer solstice ഡേ ആയിരുന്നു, ഗ്രീഷ്മ അയനാന്ത ദിനം. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ മധ്യരേഖയിൽ നിന്നും വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ ഇരുപത്തൊന്നിന് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് ഇരുപത്തിമൂന്ന് ഡിഗ്രി വടക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഗ്രീഷ്മ അയനാന്ത ദിനത്തെ തുടർന്ന് ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് അയനം ആരംഭിക്കുകയും ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുകയും ചെയ്യുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനം ദക്ഷിണായനം എന്ന് അറിയപ്പെടുന്നു. ജൂൺ ഇരുപത്തൊന്ന് എന്ന ഡേറ്റിന്റെ പ്രത്യേകതകൾ ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസായി ചോദിക്കാമെന്നൊന്ന് ജസ്റ്റ് നോക്കാം. ഗ്രീഷ്മ അയനാന്ത ദിനം എന്നറിയപ്പെടുന്നത് സൂര്യരശ്മികൾ ലംബമായി ഉത്തരായന രേഖയിൽ പതിക്കുന്ന ദിവസം. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രി അനുഭവപ്പെടുന്നത്. ഇതിന്റെ എല്ലാം ഉത്തരം വരുന്നത് ജൂൺ ഇരുപത്തൊന്ന്. ഇനി ഇതേ ഉത്തരം വരുന്ന മറ്റു ചില ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് നോക്കാം. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ രാത്രി അനുഭവപ്പെടുന്നത് ജൂൺ ഇരുപത്തൊന്ന്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകൽ അനുഭവപ്പെടുന്നത് ജൂൺ ഇരുപത്തൊന്ന്. ജൂൺ ഇരുപത്തൊന്ന് ലോക യോഗാ ദിനമായി തിരഞ്ഞെടുക്കാൻ കാരണം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ജൂൺ ഇരുപത്തൊന്ന് ആയതിനാൽ, ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലായതിനാലാണ് ജൂൺ ഇരുപത്തൊന്ന് ലോക യോഗാ ദിനമായി തിരഞ്ഞെടുക്കാൻ കാരണം. ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്ന ദിവസവും ജൂൺ ഇരുപത്തൊന്ന്. അടുത്തതായി ശൈത്യ അയനാന്ത ദിനം, വിൻ്റർ സോൾസ്റ്റൈസ് ഡേ. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ മധ്യരേഖയിൽ നിന്നും തെക്കോട്ട് അയനം തുടരുന്ന സൂര്യൻ ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണായന രേഖയ്ക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ശൈത്യ അയനാന്ത ദിനത്തെ തുടർന്ന് സൂര്യൻ ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള അയനം ആരംഭിക്കുകയും ജൂൺ ഇരുപത്തൊന്നിന് ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലെത്തുകയും ചെയ്യുന്നു. ഈ ദിവസത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനം ഉത്തരായനം എന്ന് അറിയപ്പെടുന്നു. ഇനി ഡിസംബർ ഇരുപത്തിരണ്ട് ഉത്തരമായി വരുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡിസംബർ ഇരുപത്തിരണ്ട് അറിയപ്പെടുന്നത് ശൈത്യ അയനാന്ത ദിനം. സൂര്യരശ്മികൾ ദക്ഷിണായന രേഖയിൽ ലംബമായി പതിക്കുന്ന ദിവസം ഡിസംബർ ഇരുപത്തിരണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രി അനുഭവപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകൽ അനുഭവപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ രാത്രി അനുഭവപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്. അടുത്തതായി വിഷുവങ്ങൾ, Equinoxes. ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ സൂര്യന്റെ ലംബരശ്മികൾ പതിക്കുന്ന വർഷത്തിലെ രണ്ട് ദിവസങ്ങൾ വിഷുവങ്ങൾ എന്നറിയപ്പെടുന്നു. ഇക്വിനോക്സ് എന്ന വാക്കിനർത്ഥം തുല്യ രാത്രികൾ എന്നാണ്. ഇവ യഥാക്രമം മാർച്ച് ഇരുപത് ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എന്നിവയാണ്. മാർച്ചിലെ വിഷുവം മഹാവിഷുവമെന്നും സെപ്റ്റംബറിലെ വിഷുവം കർക്കടക സംക്രമമെന്നും അറിയപ്പെടുന്നു.
ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഉത്തരായന ദിവസവും ദക്ഷിണാർദ്ധഗോളത്തിലേത് ദക്ഷിണായന ദിവസവുമാണ്. ഇനി വിഷുവങ്ങളെപ്പറ്റി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഭൂമിയിൽ ഉത്തര ദക്ഷിണ അർദ്ധഗോളങ്ങളിൽ രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങൾ വിഷുവങ്ങൾ, സമരാത്ര ദിനങ്ങൾ. സൂര്യരശ്മികൾ ഭൂമധ്യരേഖയിൽ ലംബമായി പതിക്കുന്ന ദിവസം അറിയപ്പെടുന്നത് സമരാത്ര ദിനം, വിഷുവം. ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമരാ സമരാത്ര ദിനങ്ങളുടെ എണ്ണം രണ്ട് മാർച്ച് ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്. രണ്ട് വിധം വിഷുവങ്ങൾ: വസന്ത വിഷുവം, വേഴ്സൽ സ്പ്രിംഗ് ഇക്വിനോക്സ്, ശരത് വിഷുവം, ഓട്ടണോമൽ ഇക്വിനോക്സ്. രണ്ട് വിഷുവങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസം ആറ് മാസം. പരിക്രമണവേളയിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം മധ്യരേഖയ്ക്ക് നേർമുകളിലാകുന്ന ദിവസങ്ങൾ സമരാത്ര ദിനങ്ങൾ, വിഷുവങ്ങൾ. മാർച്ച് ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്.